Story Parvathi Mahadevan. Presentation Fasnafasal. Editing Fasaluddin V I. സിന്ദൂരഭാഗ്യം. വണ്ടിയിൽ നിന്നും ഇറങ്ങി മുറ്റത്ത് നിന്നും വീടിനകത്തേക്ക് വന്നപ്പോഴേ ദേവന്റെ കണ്ണുകൾ ആദ്യം തെരഞ്ഞത് ലക്ഷ്മിയെയായിരുന്നു. ദേവൻ എവിടേക്കെങ്കിലും പോവാനായി ഇറങ്ങിയാലും തിരിച്ചു വരുമ്പോഴാണെങ്കിലും അവന്റെ വണ്ടി മുറ്റത്തേക്ക് വരുന്ന ശബ്ദം കേൾക്കുമ്പോഴേ ലക്ഷ്മി ഉമ്മറത്ത് ഹാജരായിരിക്കും. ഇപ്പൊ കുറച്ചു നാളായിട്ടുള്ള പതിവാണ്. അതുകൊണ്ട് തന്നെ അവളെ പ്രതീക്ഷിച്ച ആ കണ്ണുകൾ ലക്ഷ്മിയെ കാണാതെ നിരാശയായി. അമ്മേ, ലച്ചു എന്തിയേ? ദേവൻ ചോദിക്കുന്ന കേട്ട് നളിനി പത്രത്തിൽ നിന്നും മുഖം ഉയർത്തി ദേവനെ നോക്കി. വൈകിട്ട് ചായ കുടിച്ചിട്ട് നോട്ട്സ് എന്തോ എഴുതാനുണ്ടെന്നും പറഞ്ഞ് മുറിയിലേട്ട് പോയതാ മോള്. പിന്നെ വെളിയിലോട്ട് വന്നില്ല. നോട്ട്സ് ഒത്തിരി എഴുതാൻ കാണും, അതാകും വെളിയിലേക്ക് വരാതിരുന്ന്. ഇല്ലെങ്കിൽ അങ്ങനെ അവൾ ഒരിടത്ത് അടങ്ങിയിരിക്കില്ലല്ലോ. നളിനി ചിരിയോടെ പറഞ്ഞു. ഉം, അതാ ഞാനും ഓർത്തത്. ഇല്ലെങ്കിൽ അവളെന്റെ വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോഴേ ഉമ്മറത്ത് കണ്ടാണല്ലോ. ആ അതേ ദേവ, അവൾ എഴുതിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ നീ വന്നതൊന്നും അറിഞ്ഞു കാണില്ല, അതാവും ഇറങ്ങി വരാത്തത്. നളിനി പറയുന്നത് കേട്ട് ദേവൻ ചിരിയോടെ മുറിയിലേക്ക് നടന്നു. ഈ വെട്ടവും വെളിച്ചവും ഇല്ലാതെ ഈ പെണ്ണ് ഇതിനകത്ത് എന്തെടുക്കുക? ദേവൻ വാതിൽ തുറന്ന് അകത്ത് കയറിയതും മുറിയിൽ ലൈറ്റൊന്നും ഇല്ലാതെ കിടക്കുന്ന കണ്ട് ദേവൻ ലൈറ്റിന്റെ സ്വിച്ച് ഓണാക്കി. ബെഡിൽ ചാരിയിരുന്ന് കാൽമുട്ടിൽ തല പൂഴ്ത്തിയിരിക്കുന്നവളെ കണ്ട് ദേവൻ വെപ്രാളത്തോടെ അവളുടെ അരികിലേക്ക് ചെന്നു. എന്തോ ഒരു സ്പർശനം തന്റെ തലയിൽ അറിഞ്ഞാണ് ലക്ഷ്മി മുഖമുയർത്തി നോക്കുന്നത്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ തന്നെ ഉറ്റുനോക്കുന്നവളെ കണ്ട് ദേവന്റെ മനസ്സിൽ വേദന നിറഞ്ഞു. എന്താടാ, എന്താ എന്റെ ലച്ചുമക്ക് പറ്റിയത്? വയ്യായിക വല്ലതും ഉണ്ടോ? ദേവൻ വെപ്രാളത്തോടെ ചോദിക്കുന്നത് കേട്ട് വിതുമ്പലോടെ ലക്ഷ്മി അവന്റെ നെഞ്ചിലേക്ക് തന്റെ മുഖം പൂഴ്ത്തി. അവൾ അവനെ ഇറുക്കെ പുണർന്നു. പിന്നെയും അവളുടെ കണ്ണിൽ നിന്നും നീർത്തുള്ളികൾ ഒഴുകിയിറങ്ങി ദേവന്റെ നെഞ്ചിൽ വീണുടഞ്ഞു. അവളുടെ കൈകളിലെ മുറുക്കത്തിൽ നിന്നു തന്നെ അവളുടെ മനസ്സിൽ എന്തൊക്കെയോ സംഘർഷം ഉണ്ടായിട്ടുണ്ടെന്ന് ദേവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവളൊന്ന് ശാന്തമാവുന്നത് വരെ അവൻ അവളോടൊന്നും ചോദിച്ചില്ല. ഒടുവിൽ അവളുടെ കരച്ചിൽ ചീളുകളൊന്ന് അടങ്ങിയെന്ന് തോന്നിയപ്പോഴാണ് ദേവൻ ലക്ഷ്മിയെ തന്നിൽ നിന്നും അടർത്തി മാറ്റിയത്. എന്താ എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയത്? ഞാൻ പോകുന്നത് വരെ നിനക്ക് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. വീണ്ടും വല്ല സ്വപ്നവും കണ്ടോ? അതോ നിനക്ക് വല്ല വയ്യായികയുണ്ടോ? ദേവൻ ലക്ഷ്മിയുടെ മുഖം തന്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്തുകൊണ്ട് വിഷമത്തോടെ ചോദിച്ചു. ആ സമയം അവന്റെ കണ്ണുകളിൽ വേദന നിറഞ്ഞിരിക്കുന്നത് ലക്ഷ്മിയുടെ കണ്ണുകൾ ഒപ്പിയെടുത്തു. എന്നിലെ ഓരോ വേദനയിലും സ്വയം നീറുന്നവനായിട്ടും ഞാൻ നിങ്ങളെ ഒത്തിരി വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ ദേവേട്ടാ. ലക്ഷ്മി നിറഞ്ഞ കണ്ണുകളോടെ ചോദിക്കുന്ന കേട്ട് അവളെ ഉറ്റുനോക്കിയവൻ. നീ എന്തൊക്കെയാ ലച്ചു ഈ പറയുന്നത്? നീ എന്നെ എങ്ങനെ വേദനിപ്പിച്ചെന്നായി പറയുന്നേ?
ദേവൻ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി അവനെ നോക്കി. എന്തിനാ എന്തിനാ എല്ലാം ഒളിപ്പിച്ചു വെച്ചത്? എന്നോട് പണ്ടേ എല്ലാം തുറന്നു പറയായിരുന്നില്ലേ? ഞാൻ ഞാൻ ഒന്നും മനസ്സിലാക്കിയില്ലായിരുന്നുവെങ്കിലും ദേവേട്ടൻ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞതല്ലേ എന്നോടുള്ള ഇഷ്ടം. എന്നിട്ടും എന്നിട്ടും എല്ലാം മൂടി വെച്ചിട്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ് വേദനിപ്പിച്ചത്? ലക്ഷ്മി ഇടർച്ചയോടെ പറഞ്ഞു. അവളുടെ വാക്കുകൾ ദേവനിലും വിഷമമുണ്ടാക്കി. ഡാ, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, നീ ഇനിയും എന്തിനാ അതൊക്കെ ഓർത്ത് വിഷമിക്കുന്നത്? നീ ഇപ്പൊ എൻ്റെ അല്ലേ? ദേവൻ ലക്ഷ്മിയുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അന്ന് എനിക്കൊരു പ്രണയമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടും എൻ്റെ മുൻപിൽ ചിരിയോടെ നിന്നപ്പോൾ ഈ കണ്ണുകൾ കലങ്ങിയത് ഞാൻ ശ്രദ്ധിച്ചില്ല ദേവേട്ട. ലക്ഷ്മി പിന്നെയും പദം പറഞ്ഞ് കരയാൻ തുടങ്ങി. അന്ന് ഞാൻ എൻ്റെ പ്രണയം നിന്നോട് തുറന്നു പറയാതിരുന്നത് ഒത്തിരി കാരണങ്ങളുണ്ട്. നീ എന്നോട് കാണിച്ച സൗഹൃദം ഞാൻ മുതലെടുത്തു എന്ന് നിനക്ക് തോന്നാതിരിക്കാൻ വേണ്ടിയാ. അതുപോലെ തന്നെ നിന്റെ മനസ്സിൽ എന്നോട് പ്രണയമില്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാ. പിന്നെ ഏറ്റവും വലിയ കാരണം നിന്നെ മാത്രമല്ല ലച്ചു ഞാൻ പ്രണയിച്ചത്, നിന്റെ ഇഷ്ടങ്ങളെ കൂടിയാ ഞാൻ പ്രണയിച്ചത്. അതുകൊണ്ട് തന്നെയാ നിനക്ക് മറ്റൊരുവനോട് പ്രണയമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വേദന മറച്ചു വച്ച് ഞാൻ നിന്റെ ആഗ്രഹം നടത്താൻ ശ്രമിച്ചത്. പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് അവൻ നിന്നെ തള്ളിക്കളഞ്ഞപ്പോൾ നിന്നിലുണ്ടായ മാറ്റങ്ങളാണ്. എൻ്റെ കൂടെ കുറുമ്പ് കാണിച്ച് നടന്നവളുടെ കുസൃതി നിറഞ്ഞ മുഖത്തിനു പകരം നിരാശയുടെ കരിനിഴലുകൾ വീണ ആ മുഖം ഓർക്കുമ്പോൾ എനിക്ക് ഇന്നും നെഞ്ചു വിങ്ങുക. ദേവന്റെ ഇടർച്ചയോടെയുള്ള വാക്കുകൾ കേട്ട് ലക്ഷ്മിക്ക് തന്റെ മാറ്റങ്ങൾ അവനിൽ എത്രത്തോളം വേദനയുണ്ടാക്കിയെന്ന് മനസ്സിലാക്കി കൊടുത്തു. ഇങ്ങനെ സ്നേഹിക്കപ്പെടാൻ മാത്രം ഞാൻ എന്ത് ഭാഗ്യ ദേവേട്ട ചെയ്തത്? ലക്ഷ്മി നിറകണ്ണുകളോടെ ചോദിക്കുന്നത് കേട്ട് ദേവൻ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ദേ പെണ്ണെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. വെറുതെ ഓരോന്ന് പറഞ്ഞ് കരയാനാ നിന്റെ ഉദ്ദേശമെങ്കിൽ ഞാൻ നിന്നോടിനി മിണ്ടില്ല കേട്ടോ. ദേവൻ ലക്ഷ്മിയുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ദേവന്റെ പരിഭവം നിറഞ്ഞ സംസാരം കേട്ട് ലക്ഷ്മിയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. നിങ്ങളെ ഇനി ഒരു ജന്മത്തിലും ഞാൻ വിട്ടുകളയില്ല ദേവേട്ടാ. എനിക്ക് വേണം നിങ്ങളെ. എനിക്ക് നിങ്ങളെ ഒത്തിരി ഒത്തിരി സ്നേഹിക്കണം, എന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ. ഇല്ലെങ്കിൽ അതിനേക്കാളും ആയിരം മടങ്ങ് എനിക്കെൻ്റെ ദേവേട്ടനെ പ്രണയിക്കണം. ഞാൻ എത്രത്തോളം സ്നേഹിച്ചാലും ആ മത്സരത്തിൽ നിങ്ങളോട് ഞാൻ തോറ്റു പോവുകയുള്ളൂ എന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ ശ്രമിക്കും, പ്രണയത്തിൽ നിങ്ങളോടൊപ്പമെങ്കിലും എനിക്കെത്തണം. ലക്ഷ്മിയുടെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു. അവളുടെ മനസ്സറിയാവുന്ന ദേവൻ അവളുടെ ഈ മന്ത്രണവും അറിഞ്ഞതുപോലെ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. ഒരിക്കലും നിന്നിൽ നിന്നൊരു മോചനം എനിക്കില്ല എന്ന് അവൻ്റെ ഹൃദയം ലക്ഷ്മിയോട് മന്ത്രിച്ചു. നിനക്ക് അവളെ വേണ്ടെങ്കിൽ പിന്നെ ഡിവോഴ്സ് കൊടുത്തൂടെ? നീ എന്തിനാ അതിനും തടസ്സം നിൽക്കുന്നേ? അരുൺ ചോദിക്കുന്നത് കേട്ട് ഹരി അവനെ നോക്കി. അങ്ങനെ പെട്ടെന്ന് അവൾക്ക് ഞാൻ ഡിവോഴ്സ് കൊടുത്താ അവള് ജയിച്ചതുപോലെയാവും, ഈ ഹരി തോറ്റതുപോലെയാവും. അങ്ങനെ ഒരു പീറ പെണ്ണിന്റെ മുമ്പിൽ തോറ്റു കൊടുക്കാൻ എനിക്ക് മനസ്സില്ല.
ഹരി മദ്യത്തിന്റെ ബോട്ടിൽ വായിലേക്ക് കമഴ്ത്തിക്കൊണ്ട് വാശിയോടെ പറഞ്ഞു. നീ ആരോടുള്ള വാശിക്കാ ഹരി ഇങ്ങനെ സ്വന്തം ജീവിതം നശിപ്പിക്കുന്നേ? നീ കുറച്ച് വിട്ടുവീഴ്ച ചെയ്താൽ നിനക്ക് സന്തോഷത്തോടെ ഹരിതയുടെ കൂടെ ജീവിക്കാവുന്നതേ ഉള്ളൂ. അതിനും നീ തയ്യാറല്ല. അവളെ സമാധാനത്തോടെ ജീവിക്കാനും നീ അനുവദിക്കില്ല അല്ലേ? ഇല്ല, അവളെ ഞാൻ സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ല. എൻ്റെ സമാധാനം കളഞ്ഞിട്ട് അവൾ സന്തോഷത്തോടെ ജീവിക്കണ്ട. എനിക്ക് അവളുടെ മുമ്പിൽ ജയിക്കണം. ഹരി വാശിയോടെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ ചെയ്താൽ നീ ജയിക്കുന്നാണോ ഹരി നിന്റെ വിചാരം? സത്യം പറഞ്ഞാ നീ എന്നെ ജീവിതത്തിൽ തോറ്റുപോയനാ. വാശിയും ദേഷ്യവും കൊണ്ട് ഭ്രാന്ത് കാണിക്കുന്ന ഒരുത്തൻ മാത്രമാ നീ. നിന്റെ ഈ അവസ്ഥ കാണുമ്പോൾ എനിക്ക് നിന്നോട് സഹതാപാ തോന്നുന്നു. അരുൺ പറയുന്നത് കേട്ട് ദേഷ്യത്തോടെ ഹരി തന്റെ കയ്യിലിരുന്ന മദ്യക്കുപ്പി നിലത്തേക്ക് എറിഞ്ഞു പൊട്ടിച്ചു. അതേടാ, ഈ ഹരിക്ക് ഭ്രാന്താ. എന്റെ ശരിക്കുള്ള ഭ്രാന്ത് എല്ലാവരും കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. അതുപോലെ എനിക്ക് ആരുടെയും സഹതാപമൊന്നും വേണ്ട. ഹരി ദേഷ്യത്തോടെ അലറിക്കൊണ്ട് വെളിയിലേക്ക് നടന്നു. അവന്റെ ബൈക്കും എടുത്ത് പാഞ്ഞു. അവരവരുടെ ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് അവരവർ തന്നെ തീരുമാനിക്കണം. അല്ലാതെ മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാനാ? അരുൺ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഹരി പോകുന്നത് നോക്കി നിന്നു. ഹരിയുടെ ഈ വഴക്കിട്ടുള്ള പോക്ക് പതിവായതുകൊണ്ട് തന്നെ അരുൺ അത് കാര്യമാക്കാതെ അകത്തേക്ക് പോയി. ഈ രാത്രിയിൽ ഇങ്ങനെ ഇവിടെ വന്നിരിക്കാൻ എന്ത് രസമല്ലേ ദേവേട്ടാ? ലക്ഷ്മി ചോദിക്കുന്ന കേട്ട് ദേവൻ അവളെ നോക്കി ചിരിയോടെ തല ഉലുക്കി. ബാൽക്കണിയിലെ സോപാനത്തിൽ ദേവന്റെ തോളിൽ ചാരിയിരിക്കുകയാണ് ലക്ഷ്മി. രാവിന്റെ ഓരോ ദൃശ്യങ്ങളും അവളുടെ കണ്ണുകൾ ഒപ്പിയെടുത്തു. നിശയുടെ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കാനായി നിലാവ് ഉദിച്ചിട്ടുണ്ട്. അവയ്ക്ക് ചുറ്റിനും പടർന്നു കിടക്കുന്ന നക്ഷത്രക്കൂട്ടങ്ങളും തണുത്ത കാറ്റിന്റെ തഴുകലിൽ വിടരാൻ കാത്തു നിൽക്കുന്ന മുല്ലപ്പൂക്കളും അവയുടെ സുഗന്ധവും എല്ലാം ആ രാവിന് വല്ലാത്തൊരു ഭംഗി നൽകി. ഇതെല്ലാം ആസ്വദിച്ചുകൊണ്ട് ലക്ഷ്മിയുടെ കണ്ണുകൾ വിടർന്നു. ഒപ്പം അവളുടെ മുഖവും നിലാവിനെ പോലെ ശോഭയോടെ തെളിഞ്ഞു. കുറച്ചു നേരം മുമ്പേ പേമാരി പോലെ കണ്ണു നിറച്ചു നിന്ന് തൻ്റെ പെണ്ണിന്റെ കണ്ണുകളിൽ ഇപ്പോൾ നറുനിലാവിന്റെ തിളക്കമാണെന്നുള്ളത് കൗതുകത്തോടെയും സന്തോഷത്തോടെയും നോക്കി കാണുകയായിരുന്നു ദേവൻ. എന്താ ദേവേട്ട ഇങ്ങനെ നോക്കുന്നേ? ലക്ഷ്മി തന്റെ മുഖത്തെ കുറ്റു നോക്കിയിരിക്കുന്ന ദേവനോട് സംശയത്തോടെ ചോദിച്ചു. എങ്ങനെ നോക്കുന്നത്? ദേവൻ കുസൃതിച്ചിരിയോടെ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മിക്കാകെ ചമ്മല് തോന്നി. അവൾ അവനെ നോക്കാതെ കണ്ണുകൾ താഴേക്ക് പായിച്ചു. അവളുടെ വെപ്രാളവും മുഖത്തെ ഭാവവും കണ്ട് ദേവൻ അവളുടെ മുഖം തനിക്ക് നേരെ ഉയർത്തിപ്പിടിച്ചു. ലച്ചുമേ. ദേവന്റെ ആർദ്രമായ ശബ്ദം കേട്ട് ലക്ഷ്മിക്ക് ആ വിളി കേൾക്കാതിരിക്കാനായില്ല. ഉം. ലക്ഷ്മി മൂളിയതേ ഉള്ളൂ. ഞാൻ നിന്നെയല്ലാതെ വേറെ ആരെ നോക്കാനാ പെണ്ണെ? നിന്റെ ഈ കുറുമ്പോടെയുള്ള ഈ ഉണ്ടക്കണ്ണുരുട്ടിയുള്ള നോട്ടവും കുസൃതിയോടെയുള്ള ചിരിയും എല്ലാം എനിക്ക് കാണണം. എൻ്റെ ഈ കണ്ണുകൾക്ക് സന്തോഷം തരുന്നത് അത് മാത്രമാണ്.
ദേവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. കരുതലും വാത്സല്യവും പ്രണയവും അങ്ങനെയെല്ലാം ചേർന്ന ഒരു മൃദുവായ ചുംബനം. ദേവന്റെ വാക്കുകൾ ലക്ഷ്മിയുടെ മനസ്സിൽ വല്ലാത്തൊരാഹ്ലാദം നിറയ്ക്കുന്നത് അവൾ അറിഞ്ഞു. അവളുടെ കരിമഷിക്കണ്ണുകൾ തന്റെ പ്രിയപ്പെട്ടവന്റെ കണ്ണുകളിൽ ഉടക്കി നിന്നു. ആ കണ്ണുകളിൽ അലയടിക്കുന്ന പ്രണയസാഗരത്തിൽ നീന്തി തുടിക്കാൻ അവളുടെ ഹൃദയം വെമ്പി. ഇളങ്കാറ്റ് തഴുകുന്ന പോലെ വളരെ ആർദ്രമായി ദേവന്റെ ചുണ്ടുകൾ തന്റെ പ്രണയിനിയെ ചുംബിച്ചുണർത്തി. ആ രാവും ദേവന്റെ പ്രണയം നറുനിലാവ് പോലെ ലക്ഷ്മിയിൽ പൂർണ്ണമായും പെയ്തു. പ്രകാശരശ്മികൾ മുഖത്തടിച്ച ഈർഷയിൽ പിന്നെയും പുതപ്പെടുത്ത് മുഖത്തേക്കിട്ട് ദേവൻ ചുരുണ്ടുകൂടി കിടന്നു. ആഹാ, ഞാൻ കർട്ടൻ മാറ്റിയിട്ട് തന്നെ ഈ വെട്ടം അടിക്കുമ്പോഴെങ്കിലും എഴുന്നേക്കുമെന്നോർത്താ. എന്നിട്ടും എഴുന്നേക്കാറായില്ല അല്ലേ? ഞാൻ കാണിച്ചു തരാം കേട്ടോ, ലക്ഷ്മി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ബെഡിനരികിലേക്ക് നടന്നു വന്ന് അതിൻ്റെ സൈഡിലേക്ക് പതിയെ ഇരുന്നു. മൂടി പൊതച്ചുറങ്ങുന്ന കണ്ടില്ലേ വാദ്യാര്? ലക്ഷ്മി കുസൃതിയോടെ പിറുപിറുത്തുകൊണ്ട് തൻ്റെ തലയിൽ കെട്ടിവെച്ചിരിക്കുന്ന തോർത്തഴിച്ചു മാറ്റി അവളുടെ ഈറൻ മുടി അഴിച്ചിട്ടു. പതിയെ ദേവന്റെ മുഖത്ത് നിന്നും പുതപ്പ് വലിച്ചു താഴ്ത്തിയിട്ട് ലക്ഷ്മി അവളുടെ ഈറൻ മുടിയിലെ വെള്ളം അവന്റെ മുഖത്തേക്ക് തെറിപ്പിച്ചു. മുഖത്തേക്ക് തണുത്ത വെള്ളം വീണ ഞെട്ടലിൽ കണ്ണു വലിച്ചു തുറന്ന ദേവൻ തൻ്റെ അരികിലിരുന്നു കൊണ്ട് ഒന്നും അറിയാത്തതുപോലെ തോർത്തെടുത്ത് തല തോർത്തുന്ന ലക്ഷ്മിയെ കണ്ട് സംശയത്തോടെ ഉറ്റുനോക്കി. അവൾ തല തോർത്തിയപ്പോൾ അറിയാതെ വെള്ളം മുഖത്ത് തെറിച്ചതായിരിക്കും. പക്ഷെ പുതപ്പെങ്ങനെ തൻ്റെ മുഖത്ത് നിന്നും മാറി? ദേവൻ മനസ്സിലോർത്തുകൊണ്ട് പിന്നെയും പുതപ്പ് വലിച്ചു മുഖത്തേക്കിട്ട് തിരിഞ്ഞു കിടന്നു. ഓഹോ, പിന്നെയും തിരിഞ്ഞു കിടന്ന് ഉറങ്ങുവാണല്ലേ? ലക്ഷ്മി കുറച്ചു നേരം ദേവനെ നോക്കി അവിടെ തന്നെ ഇരുന്നു. കുറച്ചു സമയം കഴിഞ്ഞിട്ടും അനക്കമില്ലാതെ പുതച്ചു മൂടി കിടക്കുന്ന ദേവനെ കണ്ടപ്പോൾ അവൻ പിന്നെയും മയങ്ങിയെന്ന് ഉറപ്പായതോടെ ലക്ഷ്മി പതിയെ എഴുന്നേറ്റ് ബെഡിന്റെ അപ്പുറത്തെ വശത്തേക്ക് നടന്നു നിന്നു. ദേവന്റെ മുഖത്തെ പുതപ്പ് പതിയെ വലിക്കാനായി കൈ പൊക്കിയതും അവളുടെ കയ്യിൽ പിടി വീണു. അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ദേവൻ ലക്ഷ്മിയെ തന്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. ഒരു കൈ കൊണ്ട് തന്റെ മുഖത്ത് നിന്നും ദേവൻ പുതപ്പ് മാറ്റിയിട്ട് മറുകൈയാൽ ലക്ഷ്മിയെ അവൻ തന്നോട് ചേർത്ത് പിടിച്ചു. അവന്റെ ആ നീക്കം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ലക്ഷ്മി പകപ്പോടെ ദേവനെ നോക്കി. അവൾ ദേവന്റെ കയ്യിൽ നിന്നും ഇറങ്ങിപ്പോകാൻ വേണ്ടി ശ്രമിച്ചിട്ടൊന്നും ഒരു കുലുക്കോ ഇല്ല. അവന്റെ കൈ കൂടുതൽ ശക്തിയോടെ അവളിൽ മുറുകിയതേയുള്ളൂ. ദേവേട്ടാ, എന്നെ വിട്ടേ, ലക്ഷ്മി ഇടർച്ചയോടെ പറഞ്ഞു. ഇല്ലല്ലോ മോളെ, നിന്നെ ഞാൻ വിടില്ല, ദേവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. അവന്റെ മുഖത്തെ വശ്യമായ ചിരിയും കണ്ണുകളിലെ തിളക്കവും കണ്ടപ്പോൾ ലക്ഷ്മിയുടെ കണ്ണുകൾ പിടച്ചിലോടെ അവനിൽ നിന്നും അടർത്തി മാറ്റി. അവളുടെ മുഖത്തെ നാണവും കണ്ണുകളിലെ പിടച്ചിലും കണ്ട് ദേവൻ ചിരിയോടെ അവളെ തന്നെ നോക്കിക്കിടന്നു. ലച്ചുമേ, കാറ്റ് പോലെ ആർദ്രമായ ദേവന്റെ വിളി കേട്ട് ലക്ഷ്മിയുടെ കണ്ണുകൾ അവനെ തേടിയെത്തി. ദേവേട്ടന്റെ ആ ഒറ്റ വിളി പോലും തന്നെ വല്ലാതെ വിവശയാക്കുന്നതാണ്. എത്രയൊക്കെ അങ്ങോട്ട് നോക്കരുതെന്ന് വിചാരിച്ചാലും ദേവേട്ടന്റെ ആ ശബ്ദത്തിന്റെ മാസ്മരികതയിൽ താൻ അറിയാതെ നോക്കിപ്പോകും. തന്റെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങിയ ശബ്ദമായി മാറിയിരിക്കുന്നു അത്. ലക്ഷ്മി മനസ്സിലോർത്തുകൊണ്ട് ദേവനെ നോക്കി. എന്താണ് ലക്ഷ്മി ഇങ്ങനെ വണ്ടറടിച്ച പോലെ നിൽക്കുന്നത്? ദേവന്റെ ചിരിയോടെയുള്ള ചോദ്യം കേട്ട് ലക്ഷ്മി അവനെ കൂർപ്പിച്ചു നോക്കി. പിണക്കുവാണോ? ദേവൻ ഈണത്തോടെ പാടിക്കൊണ്ട് ലക്ഷ്മിയുടെ മുഖം തനിക്ക് നേരെ പിടിച്ചു വച്ചു. അവന്റെ പാട്ടിലൂടെയുള്ള ചോദ്യം കേട്ട് ലക്ഷ്മിക്ക് ചിരി വന്നുവെങ്കിലും അവൾ അത് ആയാസപ്പെട്ട് ചുണ്ടിലൊളിപ്പിച്ചുകൊണ്ട് അവനെ കണ്ണുരുട്ടി നോക്കി. എന്നാൽ ദേവൻ അവളുടെ ചുണ്ടിലെ ചിരിയും കണ്ണിലെ കുറുമ്പും എല്ലാം അവൾ പോലും അറിയാതെ ഒപ്പിയെടുത്തു. ദേവൻ അവളുടെ കണ്ണുകളിൽ നോക്കി ഈണത്തോടെ പാടുന്നത് കേട്ട് ലക്ഷ്മിയുടെ ചുണ്ടുകളിൽ നാണത്തോടെ ചിരി വിരിഞ്ഞു. ദേവേട്ടാ! ലക്ഷ്മി ചിണുങ്ങലോടെ വിളിച്ചുകൊണ്ട് ദേവന്റെ വായ അവൾ പൊത്തിപ്പിടിച്ചു. അത് കണ്ട് ദേവന്റെ കുഞ്ഞിക്കണ്ണുകൾ പതിവിലും തിളക്കത്തോടെ ചിരിച്ചു. ആ സമയം ലക്ഷ്മിയുടെ കണ്ണുകൾ ദേവന്റെ കണ്ണുകളിൽ തറഞ്ഞു നിന്നു. ഈ കണ്ണുകളാണ് എന്നെ എപ്പോഴും തളച്ചിടുന്നത്, ഈ നക്ഷത്രക്കണ്ണുകൾ. ലക്ഷ്മി മനസ്സിലോർത്തുകൊണ്ട് ചിരിയോടെ ദേവനെ നോക്കിയതും അവൾ വലത്തെ പുരികം പൊക്കി ഗൗരവത്തോടെ നോക്കുന്നത് കണ്ട് ലക്ഷ്മി വെപ്രാളത്തോടെ അവന്റെ വായിൽ നിന്നും തന്റെ കൈകൾ അയച്ചു. അവളുടെ വെപ്രാളത്തോടെയുള്ള പ്രവൃത്തി കണ്ട് ദേവൻ ചിരിയോടെ ലക്ഷ്മിയെ തന്നോട് അടക്കി പിടിച്ചുകൊണ്ട് അവളുടെ ഈറൻമുടിയിലേക്ക് മുഖം പൂഴ്ത്തി. അവന്റെ ചൂട് നിശ്വാസം കഴുത്തിലേക്ക് പതിയുന്നതറിഞ്ഞ് ലക്ഷ്മി ഒന്ന് പതറി. ദേവേട്ടാ! ലക്ഷ്മിയുടെ പതർച്ചയോടെയുള്ള വിളി കേട്ട് ദേവൻ വെറുതെ മൂളിയതേ ഉള്ളൂ. ഉം. ദേവൻ അവളുടെ മുടിയിൽ നിന്നും മുഖം അടർത്തി മാറ്റാതെ തന്നെ അവളുടെ വിളിക്ക് മൂളി കേട്ടു. ആ സമയവും അവളുടെ മുടിയിലെ കാച്ചെണ്ണയുടെ ഗന്ധം ആസ്വദിച്ചുകൊണ്ട് ദേവൻ കിടന്നു. എന്തു പറയണമെന്നറിയാതെ ലക്ഷ്മി ആകെ പെട്ടതുപോലെ ദേവന്റെ കരവലയത്തിൽ കിടന്നുകൊണ്ട് അവനിൽ നിന്നും അടർന്നു മാറാൻ ശ്രമിച്ചു. പെടയ്ക്കാതെ പെണ്ണെ, രാവിലെ തന്നെ കുസൃതി ഒപ്പിച്ചിട്ട് ഞാൻ വെറുതെ ഇടുമെന്ന് എൻ്റെ ലച്ചുമ കരുതിയോ? ദേവൻ ചിരിയോടെ ചോദിക്കുന്ന കേട്ട് ലക്ഷ്മി അവനെ പതർച്ചയോടെ നോക്കി. അത് ഞാൻ വെറുതെ, അത് ഒരു രസത്തിന്. രസത്തിനോ? അപ്പൊ എൻ്റെ ശ്രീമതി രസം ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത്? ദേവൻ കളിയായി ചോദിച്ചു. ദേവേട്ടാ, ദേ വെറുതെ എന്നെ കളിയാക്കിയുണ്ടല്ലോ. ഞാൻ നിന്നെ അല്ലാതെ വേറെ ആരെ കളിയാക്കാനാ പെണ്ണെ? എനിക്ക് കളിയാക്കാനും കളിക്കാനും ഒക്കെ നീയല്ലേ ഉള്ളൂ. ദേവൻ ചോദിക്കുന്ന കേട്ട് ലക്ഷ്മിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അച്ചോടാ, എൻ്റെ പൊന്നിന്റെ ചിരി കാണാൻ എന്താ ചേര്.
വെറുതെ രാവിലെ ഇങ്ങനെ കളിപ്പിക്കാതെ എന്നെ വീട്ടിൽ ദേവേട്ടാ, എന്നെ അപ്പച്ചി തിരക്കുന്നുണ്ടാവും, ലക്ഷ്മി വെപ്രാളത്തോടെ പറഞ്ഞു. ആഹാ, നീയാള് കൊള്ളാലോ. വെറുതെ ഉറങ്ങിക്കിടന്ന് എന്നെ വിളിച്ചുണർത്തിയിട്ട് എനിക്കൊന്നും തരാതെ പോകണമെന്ന് പറയാൻ നിനക്ക് എങ്ങനെ തോന്നി? ദേവൻ പരിഭവത്തോടെ ചോദിക്കുന്ന കേട്ട് ലക്ഷ്മി അവനെ മിഴിച്ചു നോക്കി. ചോ, വേണ്ടായിരുന്നു, വെറുതെ കിടന്ന മനുഷ്യനാ, ഞാനായിട്ടാ വെറുതെ ചൊറിഞ്ഞ് പണി വാങ്ങിയത്, ലക്ഷ്മി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദേവനെ പാളി നോക്കി. എന്താ ലച്ചുമ്മ ആലോചിക്കുന്നേ? എങ്ങനെ ഇവിടെ നിന്ന് ഓടിപ്പോവാന്നാണോ? ദേവൻ ചോദിക്കുന്ന കേട്ട് ലക്ഷ്മി അവനെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഈ ഉണ്ടക്കണ്ണിൽ വിരിഞ്ഞ കുറുമ്പും ഈ കുഞ്ഞിക്കവളിൽ വിരിഞ്ഞ നുണക്കുഴിയുമായിട്ട് എൻ്റെ നെഞ്ചിലിങ്ങനെ കിടക്കുന്ന എൻ്റെ പെണ്ണിനെ ഞാൻ വെറുതെ വിടുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് വേഗം എനിക്ക് തരാനുള്ളത് തന്നാ ഞാൻ എൻ്റെ ലച്ചുമ്മയെ വേഗം വിടാം. തുടരും.